കൃപാസനത്തിലേക്ക് വരുന്നതിന് മുമ്പ് എൻ്റെ മോന് കിഡ്നിയുടെ സൈഡിൽ 12 mm വലുപ്പത്തിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേദന ഭയങ്കരമായിരുന്നു. അപ്പോൾ അവനിടെ ചില സമയങ്ങളിൽ രാത്രിയിൽ ഉറങ്ങാതെയൊക്കെ ഇരിക്കുകയും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കാണിച്ചെങ്കിലും അവൻ്റെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നില്ലായിരുന്നു. എപ്പോഴും വേദന പറയും, ഇടയ്ക്ക് ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ജൂണിലാണ് വരുന്നത്. കഴിഞ്ഞ വർഷം ജൂണിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ അവന് ഉപ്പൊക്കെ ഇട്ടിട്ട് അവന് കുടിക്കുന്ന സമയത്തും കഞ്ഞിയിലൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ എണ്ണ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിൽ നിന്ന് വലിയൊരു വിടുതൽ എൻ്റെ കുഞ്ഞിന് കിട്ടി. അവന് അതിന് ശേഷം ഞങ്ങൾ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പം ഒരു കുഴപ്പമില്ല എൻ്റെ കുഞ്ഞിന്. ദൈവം അമ്മ മാതാവ് വലിയൊരു വിടുതൽ തന്നു. അതിനെങ്ങനെ നന്ദി പറയുന്നു എനിക്കറിയത്തില്ല. കാരണം എൻ്റെ കുഞ്ഞ് അനുഭവിച്ച വേദന അത്ര വലുതായിരുന്നു. എന്തായാലും ദൈവം അതിൽ നിന്നൊരു വലിയ വിടുതൽ തന്നു. അതിനുശേഷം ഞങ്ങൾ ചെക്ക് ചെയ്തപ്പോൾ പൂർണ്ണമായിട്ടും സിസ്റ്റ് തന്നെ ഇല്ലാതായി. സിസ്റ്റ് ഇല്ലെന്നാണ് ഡോക്ടർ, അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ കാണാനില്ലെന്നാണ് പറഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മുമ്പുണ്ടായിരുന്നപ്പോഴുള്ള സിസ്റ്റും അതിനുശേഷം അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ ഇല്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പം അത്രയ്ക്കൊരു വിടുതലാണ് ദൈവം മാതാവ് എനിക്ക് തന്നത്, ഞങ്ങളുടെ ഫാമിലിക്ക് തന്നത്.